ഹലോ ഫ്രണ്ട്സ്, Dilu വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഐഷുമോളെയും കൊണ്ട് വീടിന്റെ അടുത്തുള്ളൊരു പാർക്കിലേക്ക് പോയതാണ്. താമരശ്ശേരിയാണ് ഈ പാർക്ക്. അപ്പോൾ ഓക്കൊരു എൻജോയ്മെന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓളെയും കൊണ്ട് പോയതാണ്. ഇതിന്റെ ഉള്ളിൽ കയറാൻ ആകെ 50 ഉറുപ്പ്യേ ഉള്ളൂ. ഈ ബോൾ കളിക്കുന്നതിന്റെ ഉള്ളിൽ ഒരാൾക്ക് 10 ഉറുപ്പ്യയാണ്. മോള് നല്ല ഹാപ്പി ആയിക്കുന്നു. ഓൾക്ക് ഇതൊക്കെ കൂടി കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ട്. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്റെ വീഡിയോക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എന്നാലേ എനിക്ക് മാറ്റാൻ പറ്റുള്ളൂ. നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞാൻ വീഡിയോ നന്നാക്കി കൊണ്ടുവരാം.
നീ കിളക്കി മനുഷ്യരെ അയാൾ പ്രണയം തോന്നിപ്പോയി ആ പോലീസിനോട്. അങ്ങനത്തെ ഒരു പൂവും പൊട്ടും.